തെരുവുനായ ശല്യത്തിനെതിരെ തെരുവുനായയുടെ വേഷമിട്ട് സാമൂഹ്യ പ്രവർത്തകന്റെ ഒറ്റയാൾ പോരാട്ടം. ആളുകൾക്കിടയിൽ നായയുടെ ചേഷ്ട കാണിച്ചാണ് കൊല്ലം സ്വദേശി നജീം കുളങ്ങരയുടെ വ്യത്യസ്തമായ പ്രതിഷേധം. കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെയുള്ള സമരയാത്ര ആമ്പല്ലൂരിലുമെത്തി. എല്ലാ ജില്ലകളിലും തെരുവുനായകൾക്കായി ഷെൽട്ടർ ക്രമീകരിക്കുക, തെരുവുനായ്ക്കളുടെ വന്ധ്യംകരണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തെരുവുനായയുടെ കോലം കെട്ടി വീൽ ചെയർ ഉന്തിക്കൊണ്ടുള്ള നജീബിന്റെ ഒറ്റയാൾ പോരാട്ടം. നജീം കുളങ്ങര കഴിഞ്ഞ മൂന്ന് വർഷമായി സമൂഹത്തിലെ പല വിഷയങ്ങൾക്കെതിരെയും നിരവധി പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. കുട്ടികളുടെയും മറ്റു യാത്രക്കാരുടെയും സുരക്ഷയ്ക്കായാണ് തന്റെ യാത്രയെന്ന് നജീം പറഞ്ഞു.
എന്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ തേവലക്കരയിലാണ്. ഞാൻ ഈ വരുന്നത് മഞ്ചേശ്വരം മുതൽ ഓൾ കേരള തിരുവനന്തപുരത്തേക്കാണ്, പറഞ്ഞ സെക്രട്ടേറിയറ്റിലേക്കാണ്. ഇത് എനിക്കൊരു പേരാ പ്രശസ്തി എടുക്കാനല്ല. ഇവിടെ നിരവധി കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ബൈക്ക് യാത്രക്കാർ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സ്ഥലങ്ങൾ കണ്ടെത്തി തെരുവിൽ നിന്ന് ഈ സാധനത്തിനെ മാറ്റണം. ഈ തെരുവുനായ്ക്കൾ ശത്രുവൊന്നുമല്ല, പക്ഷെ തെരുവിൽ നിന്ന് മാറ്റിയേ പറ്റൂ. അത് നിർബന്ധമാണ്. കാരണം ഇന്നലെയും കടി കയറ്റി. ഈ ഉടായ്പയുള്ള വന്ധീകരണം ഉണ്ടല്ലോ, അത് നിർത്തലാക്കുക. ഇപ്പൊ നടക്കുന്ന വന്ധീകരണം വന്ധീകരണം ചെയ്തിട്ട് ചെവി കട്ട് ചെയ്യും. ഇവിടെ നിങ്ങൾ എന്തോ ചെയ്യും? കടിക്കത്തില്ലയോ? നിങ്ങളൊരു കാര്യം ചെയ്യും, റോഡിൽ വന്ധീകരിച്ച പട്ടികൾ എവിടെയൊക്കെ പ്രസവിച്ച് കിടക്കുന്നത്.
തെരുവുനായ ഉണ്ടാക്കുന്ന ഭീഷണി പലയിടങ്ങളിലും തെരുവു നാടകമായും നജീം അവതരിപ്പിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ യാത്രയിലുടനീളം നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന പരാതികൾ സമാപന ദിനത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകാനാണ് തീരുമാനം. തെരുവുനായ ശല്യത്തിനെതിരെ ശാശ്വതമായ പരിഹാരമെന്ന ആവശ്യം ലക്ഷ്യപ്രാപ്തിക്കായി നാടും നഗരവും ചുറ്റി നജീബിന്റെ യാത്ര തുടരുകയാണ്.